എന്തൊരറുതി ചൊല്ലുവതിനൊരുവനും അരുതത് പഴയൊരു
വലിയൊരു പഴമൊഴി.
പ്രകൃതി നിന്റെ വികൃതി എന്തു തകൃതി എന്നൊരറുതി ചൊല്ലുവതിനൊരുവനും അരുതത് ഉന്നം മറന്നു.
വലിയൊരു പഴമൊഴി. ഒരു ഫൈനൽ.
ആര്?
നോക്കാം പ്ലീസ്, നോക്കാം പ്ലീസ്.
കുറച്ച് ഫോർവേഡ് വാ.
അട്ടി പിന്നെ ഈ റൈറ്റ് സൈഡ് തിരിഞ്ഞോളാം, ലെഫ്റ്റ് സൈഡ് തിരിഞ്ഞോളാം.
ഓക്കോ.
ഞാൻ തെറ്റി, എന്റെ തെറ്റി. ആ സാരമില്ല.
ഒരു റൈറ്റിൽ
ജഗദീഷ് ആ
എന്ത് തകൃതി, എന്ത് തകൃതി.
എല്ലാരും അത് വേണ്ട. അല്ല, അപ്പൊ ഇവരെ
ആ ഫോഴ്സ് ആയിട്ട് വാ.
ആ അതന്നെ സിദ്ധിക്ക് പറയേണ്ടത് ഇവരെയാണ്.
പഴമൊഴി അവിടെ കൊടുക്കുക, അല്ലെങ്കിൽ കട്ടായി പോകും, സാധനം ഉണ്ടാവില്ല, ഫ്രെയിമിലുണ്ടാവില്ല.
റൈറ്റിൽ പോകുന്ന പെണ്ണുങ്ങളെയാണ്.
ആവുക എന്നെ
നിങ്ങൾ മൂന്നുപേരും ഓക്കെ.
ആ താഴെ.
Take take take.
അല്ല, എന്ത് പ്രകൃതി
എന്നൊരു
നിന്റെ വികൃതി,
എന്ത് വികൃതി? എന്റെ വികൃതി, എന്റെ എന്റെ വികൃതി, എന്റെ നിന്റെ നിന്റെ ഏ?
നിന്റെ വികൃതി, എന്റെ അല്ല.
പ്രകൃതി നിന്റെ വികൃതി.
നിന്റെ വികൃതി ഇല്ല.
എന്ത് തകൃതി,
നിന്റെ
നിന്റെ വികൃതി എന്തൊരറുതി ചൊല്ലുവതിനൊരു
എന്ത് തകൃതി. വഴി.
ആ
പ്രകൃതി നിന്റെ വികൃതി എന്ത്
ഏ,
ടേക്കാ ടേക്കാ.
ഇല്ല ഇല്ല, സൗണ്ട് സൗണ്ട്.
കേട്ടോ കേട്ടോ, ഒന്ന് കേട്ടോ.
കുനിഞ്ഞേ കുനിഞ്ഞേക്ക് കുനിഞ്ഞേക്ക് പൊക്കിക്കോ.
നിന്റെ വികൃതി എന്തൊരറുതി ചൊല്ലുവതിനൊരു ചിരിച്ചതിനെ
എന്ത് തകൃതി.
ആ ടൈമിങ് നോക്ക്.
ചിരിക്കരുത്.
പറയുമ്പോ നിങ്ങൾ നേരത്തെ പാടി പോവാണ് അങ്ങോട്ട്.
ഒരുവനും വരുന്നത് വലിയ
ടേക്ക്
ചൊല്ലുവതിന് ഒരുവനും വരുന്നത് വലിയൊരു പഴമൊഴി. നിസ്സാരമല്ലേ?
റെഡി.
അറിയാതെ കറക്റ്റ് പറഞ്ഞു പോയി.
വലിയൊരു.